Pk ശ്രീമതിയോടുള്ള ഖേദപ്രകടനം കണ്ണീര് കണ്ട് മാപ്പ് തന്റെ ഔദാര്യമെന്ന് ബി ഗോപാലകൃഷ്ണൻ. CPM നേതാവ് Pk ശ്രീമതിയോടുള്ള ഖേദപ്രകടനം തന്റെ ഔദാര്യമെന്ന് BJP നേതാവ് ബി ഗോപാലകൃഷ്ണൻ. ഖേദപ്രകടനം Pk ശ്രീമതിയുമായുള്ള ഒത്തുതീർപ്പ് ചർച്ചയുടെ ഭാഗമായിരുന്നു. ചർച്ചയിൽ ശ്രീമതി കരഞ്ഞപ്പോഴാണ് ഖേദപ്രകടനത്തിന് തയ്യാറായതെന്നും അദ്ദേഹം പറഞ്ഞു. സ്ത്രീയുടെ കണ്ണീരിന് രാഷ്ട്രീയത്തേക്കാൾ വിലയുള്ളതുകൊണ്ടായിരുന്നു ഖേദപ്രകടനമെന്നും ഗോപാലകൃഷ്ണൻ പ്രതികരിച്ചു. ഫേസ്ബുക്ക് കുറിപ്പിലൂടെയായിരുന്നു ഗോപാലകൃഷ്ണന്റെ പ്രതികരണം. ബി ഗോപാലകൃഷ്ണനെതിരെ Pk Sreemathi നൽകിയ മാനനഷ്ട കേസ് ഇന്നലെയാണ് ഒത്തുതീർപ്പായത്. ഹൈക്കോടതിയിൽ നടന്ന മീഡിയേഷനിലായിരുന്നു തീരുമാനം. ചാനൽ ചർച്ചയിൽ നടത്തിയ അധിക്ഷേപവുമായി ബന്ധപ്പെട്ട് ഗോപാലകൃഷ്ണൻ കോടതിയിൽ ഖേദം പ്രകടിപ്പിച്ചതിന് പിന്നാലെയാണ് കേസ് ഒത്തുതീർപ്പായത്. Pk ശ്രീമതിയുടെ മകനെതിരെ അന്തരിച്ച കോൺഗ്രസ് നേതാവ് PT Thomas ഉന്നയിച്ച ആരോപണത്തിന്റെ പശ്ചാത്തലത്തിലാണ് താൻ ആക്ഷേപം ഉന്നയിച്ചതെന്ന് ബി ഗോപാലകൃഷ്ണൻ കോടതിയിൽ പറഞ്ഞു. Pk ശ്രീമതിക്കുണ്ടായ മാനസിക വ്യഥയിൽ ഖേദമുണ്ടെന്നും ഗോപാലകൃഷ്ണൻ. തന്റെ മകനെതിരായ അധിക്ഷേപം തെറ്റെന്ന് തെളിഞ്ഞതായി Pk ശ്രീമതിയും പ്രതികരിച്ചു. വസ്തുതകൾ മനസ്സിലാക്കാതെയുള്ള അധിക്ഷേപം ഭൂഷണമല്ലെന്നും Pk Sreemathi ഓർമ്മിപ്പിച്ചു.